ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കടങ്ങോട് വടക്കുമുറി നാട്ടുകാർ നിർമ്മിച്ച ജനകീയ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ.എ. അഭിലാഷ് നിർവഹിച്ചു.
റോഡ് വികസന നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി പഴയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു നീക്കിയിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ സമാഹരിച്ച 65,000 രൂപ ചെലവഴിച്ചാണ് പുതിയത് നിർമ്മിച്ചത്. ചടങ്ങിന് ശേഷം മധുര വിതരണം നടത്തി. K N. Manoj, K R. Nandakumar, M G. Jayan, P K. Lakshmanan, O A. Subramanian, A S. Dhananjayan എന്നിവർ നേതൃത്വം നൽകി.
നേതൃത്വം കൊടുത്ത കടങ്ങോട് സ്വാമിപ്പടിയിലെ ഒരു കൂട്ടം ജനകീയ ബസ് സ്റ്റോപ്പിന് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ എല്ലാ രീതിയിലും പണിയെടുത്തുകൊണ്ട് സഹായിച്ച ആളുകളുണ്ട്, സാമ്പത്തികം സഹായിച്ച ആളുകളുണ്ട്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹവുമാണ്, ഈ പ്രദേശത്തെ വലിയൊരു സ്വപ്നമായിരുന്നു ബസ് സ്റ്റോപ്പ് അത്.